ദേ സാബു ചേട്ടാ, സാബു ചേട്ടാ, ദേ ഒന്ന് എഴുന്നേറ്റേന്ന്, ഇന്ന് ജോലിക്ക് പോണ്ടേന്ന്.
ഓക്കെ പോയിക്കോ, ടാറ്റ.
ദേ ഞാൻ പോണ കാര്യമല്ല, ഇന്ന് നിങ്ങൾ ജോലിക്ക് പോണേലേ, ഒന്ന് എഴുന്നേക്കൊന്ന്.
നീ ഒന്ന് വെറുതെ ഇരി, ഞാൻ കിടക്കട്ടെ കുറച്ച്.
ദേ ചൂട് ചായ ഞാൻ മുഖത്തോട്ട് ഒഴിക്കണേ മുന്നേ എഴുന്നേറ്റോ, എഴുന്നേക്കെന്ന്. ശ്ശോ, എന്തൊരു കഷ്ടമാണിത്, എഴുന്നേക്ക് മനുഷ്യ ഒന്ന്.
എനിക്കിത് എന്ത് ഭ്രാന്താടി, ഞാൻ ഇച്ചിരി കിടക്കണേ, നിനക്ക് എന്നാ കുഴപ്പം?
ഇന്ന് ജോലിക്ക് പോണ്ടേ, നിങ്ങൾ മറന്നു പോയാ അത്.
ഏ
ഒന്ന് എഴുന്നേറ്റ് ഇരിക്കാതെ ഒന്ന്.
ജോലിക്കാ?
മറന്നു പോയാ? ഇന്നലെ ഞാൻ എൻ്റെ കൂടെ പഠിച്ച സുഷമ്മേനെ വിളിച്ചിട്ട് ജോലി ഒരെണ്ണം ഏർപ്പാടായത് കാര്യം മറന്നുപോയാ നിങ്ങള്? ഏ ഇന്ന് ഒമ്പതരക്ക് അവിടെ കേറണ നിങ്ങക്ക്.
ഒമ്പതരക്ക.
സാബു ചേട്ടാ, നിങ്ങൾ എന്താണ് വേഷം കെട്ടണ നടന്ന്?
ചിന്താടി.
എഴുന്നേറ്റൊക്കെ നോക്കേ. ദേ
ഞാൻ കുറെ നേരം കിടക്കാന്ന് പറഞ്ഞ അങ്ങനെ കിടന്നാ നീ ഉറക്കം പോയി.
ദേ ആറ്റ് നോറ്റി കിട്ടിയ ജോലിയല്ലേ, ഒന്ന് എഴുന്നേക്ക്, ഉഷാറായിട്ടൊക്കെ എഴുന്നേറ്റേ. എന്നാ ചായ കുടിക്ക്.
ഇതെന്താണിത് കട്ടൻ ചായ? എന്നും കട്ടൻ ചായയാണ്. ജോലിക്ക് പോകുമ്പോഴെങ്കിലും ഒരു പാൽച്ചായ കൊണ്ട് തരാൻ പാടില്ല.
അതാ ഞാൻ പറഞ്ഞത്, ജോലിക്ക് പോയിട്ട് വരുമ്പോ പാലൊക്കെ മേടിച്ചിട്ട് വാ. ഏ അപ്പൊ ഞാൻ പാൽ ചായ കിട്ടിത്തരാം, എഴുന്നേറ്റേ.
നീ കളിയാക്കൊന്നും വേണ്ട. ജോലിക്ക് പോയിട്ട് വന്നു കഴിഞ്ഞാൽ കാശൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാനൊരു പശുവിനെ മേടിച്ച് നമ്മുടെ ബാധിക്കും.
ആ എന്നിട്ട് ആ പശുവിനെ ഞാൻ നോക്കണം.
പക്ഷെ എൻ്റെ പൊന്നു, നീ നോക്കൊന്നും വേണ്ട, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ദേ
ഇന്ന് എന്താ
ഇന്ന് വെള്ളിയാഴ്ച എന്തിയേ?
അല്ലെ വെള്ളിയാഴ്ച ആയിട്ട് ജോലിക്ക് പോയാലേ വെള്ളി ശനി ഞായറാഴ്ച അവധിയായിരിക്കുമോ?
ഞായറാഴ്ച അവധി എന്താ?
അതാണ് നമ്മൾ ജോലിക്ക് പോയി തുടങ്ങിയിട്ടേ രണ്ടു ദിവസം പോയിട്ട് പിന്നെ അവധിയാണെങ്കിൽ ആ ഫ്ലോ അങ്ങ് പോകും.
ശോ,
തിങ്കളാഴ്ച നല്ല ദിവസം എന്നാ പറയണം. നീ നിൻ്റെ കൂട്ടുകാരനെ വിളിച്ചിട്ട് ഞാൻ തിങ്കളാഴ്ച മുതലല്ല എന്ന് പറയണം.
ഞാൻ പറയണോന്ന് കേട്ടെ, ഒന്ന് എഴുന്നേറ്റേ. അല്ലെങ്കിൽ ഒമ്പത് മണിക്ക് വരാൻ പറഞ്ഞ അവൾ ഇപ്പയും കൂടി വിളിച്ചോളൂ. അവൾക്കാണെങ്കിൽ ഒരു വിശ്വാസക്കുറവുണ്ട്. ഒന്ന് എഴുന്നേറ്റേ.
വിശ്വാസം ഇല്ലാത്തവരുടെ അടുത്ത് പണിക്ക് പോണ ഇവിടെ പോകാതിരിക്കണം നല്ല കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം. അതല്ലടി തിങ്കളാഴ്ച പോകും, തിങ്കളാഴ്ച നല്ല ദിവസമല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങൾ ഇവിടുന്ന് എഴുന്നേക്കണുണ്ടാ?
അല്ല ഇത് ശരിക്കും എന്താണ് എൻ്റെ പണി എന്താന്ന് പറഞ്ഞില്ല.
അതെ, അവരുടെ ടെക്സ്റ്റൈൽസിലാണ്, അവരുടെ തന്നെ ഒരു കുഴപ്പമുണ്ടാവൂല.
തുണിക്കടയിലൊക്കെ ഞാൻ എന്നെ പോലെ ഒരാൾ ജോലിക്ക് എന്നൊക്കെ പറഞ്ഞാൽ
ശോ, ഇതെന്തൊരു കഷ്ട.
അല്ലടി ഡ്രസ്സൊക്കെ എടുത്തു കൊടുക്കാനും പിടിക്കാനും ഒക്കെ എനിക്ക് അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒരുപാട് ജോലി കിട്ടിയാണ്.
അതിനെന്താ കുഴപ്പം? എന്താ
ഇതിപ്പോൾ ഈ ജോലിക്കൊക്കെ ഞാൻ പോകണം.
ഈ ജോലി തന്നെ ഞാൻ അവളുടെ കൈയും കാലും പിടിച്ചാട്ടാണ് മേടിച്ചത്. ദേ എഴുന്നേക്കാൻ നോക്കിയേ,
എന്തേ ഈ കടയുടെ പേരെന്താ?
അത് അവളുടെ പേര് തന്നെയാണ്, സുഷമ ടെക്സ്റ്റൈൽസ്.
ഇത് കേട്ടേടി.
എന്താന്ന്
അല്ലടി ഒരാളെന്നോട് ചോദിക്കണ് എവിടെയാണ് സാബു ജോലി എന്ന് പറയുമ്പോ സുഷമ ടെക്സ്റ്റൈൽസ്. എന്താണല്ലേ
അവർക്കില്ലാത്ത നാണക്കേടാണല്ലോ നിങ്ങക്ക്.
അവിടെ വലിയ കച്ചവടമൊന്നും ഉണ്ടാവില്ല, ആ പേരിലൊന്നും ആരും കയറൂല. ഓരോ ടെക്സ്റ്റൈൽസിനൊക്കെ പേര് വെക്കണം. പേരൊന്ന് മാറ്റാൻ പറ, എന്നിട്ട് ഞാൻ പോകും.
ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര നാളായി പണിക്ക് വേണ്ടി അന്വേഷിച്ച് നടക്കണം.
എനിക്ക് വേണ്ടിയെങ്കിലും നിങ്ങളൊന്ന് എഴുന്നേക്ക് അവിടെ നിന്ന്.
ഞാൻ പോവാം.
പട്ടുമത്തേ കിടക്കണ പോലെ കിടക്കണം അങ്ങോട്ട്.
നീ കാപ്പിയോടെ വെച്ചിട്ട് ഞാൻ പോവാം, പൊക്കോളാം.
ഏ അല്ല, കാപ്പിയൊക്കെ വെക്കാൻ നിങ്ങൾ എഴുന്നേക്കണില്ലേ?
എടി ഞാൻ എഴുന്നേറ്റ് പെട്ടെന്ന് നടന്നു കഴിഞ്ഞാൽ തലചുറ്റലുണ്ടാവും, പിന്നെ ഇന്ന് പോക്കടക്കല. അതുകൊണ്ടാണ് ഇച്ചിരി ഇരിക്കട്ടെ, എൻ്റെ തലയൊക്കെ എന്തോ കറങ്ങണ പോലെ പെട്ടെന്ന്.
ഇപ്പൊ ഞാൻ നിങ്ങൾ എഴുന്നേക്കാതെ ഇവിടുന്ന് പോവാണെങ്കിൽ ഉണ്ടാവണ എന്താന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
അതല്ല, പണിക്ക് പോകണമെന്ന് വെച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്തോ ഒരു ചമ്മല, എന്തോ പോലെ.
ഏ
എന്താ പോലെ
അതെ, അതെന്താന്നറിയോ, ഇത്രയും നാൾ പണിക്കൊന്നും പോയിട്ടില്ലല്ലോ, അതിന്റെ ചമ്മല അത് അങ്ങോട്ട് പോയി തീരുമ്പോ മാറും. ദേ പിന്നൊരു കാര്യമുണ്ട്, ഇന്നലെ അച്ഛൻ വിളിച്ചപ്പോ എന്താ പറഞ്ഞേന്നറിയോ?
എന്താണ് എന്താ പറഞ്ഞ?
ഇന്ന് മുതൽ ചേട്ടൻ പണിക്ക് പോവാണെങ്കിലേ ഈ മാസം നമുക്ക് പതിനായിരം രൂപ തരാന്ന്.
പതിനായിരം രൂപ വെച്ച് തരാന്നാ?
ആ
എടീ പണിക്ക് പോയാൽ എനിക്ക് എത്ര രൂപ കിട്ടും?
ഇതിപ്പോ എണ്ണായിരം രൂപയാണ് അവള് പറഞ്ഞേക്കണ.
എണ്ണായിരം രൂപ. നിൻ്റെ അച്ഛനോടേ എല്ലാ മാസവും പതിനായിരം രൂപ തരാൻ പറ. അപ്പം എനിക്ക് പണിക്ക് പോകണ്ടല്ല, നമുക്ക് സുഖമായിട്ട് ജീവിക്കാം. എന്ത് നല്ല അച്ഛനാണല്ലേ.
ദേ സാബു ചേട്ടാന്ന് വിളിച്ച നാവുകൊണ്ട് വേറെ ഒന്നും എന്നെ കൊണ്ട് വിളിപ്പിക്കരുതിട്ട് നിങ്ങള്.
ഇന്ന് പതുക്കെ പറയടി, അപ്പുറത്തൊക്കെ ആൾക്കാരുണ്ട്.
അവിടെ ഒന്നും ആരുമില്ല, അവരൊക്കെ പണിക്ക് പോയി. നിങ്ങളൊന്ന് എഴുന്നേറ്റ് ഇവിടുന്ന്.
പിന്നെ കുളിക്കാൻ ഇച്ചിരി ചൂടുവെള്ളം വേണം.
എന്റെ പൊന്നെ, എന്ത് വേണേലും ഉണ്ടാക്കി തരാം, ഒന്ന് ഇറങ്ങി ഇങ്ങോട്ട്.
ഞാൻ ഇറങ്ങാൻ, നീ പൊക്കോ, ഞാൻ വരിക.
ചില പിള്ളേരെ സ്കൂളിൽ പറഞ്ഞു വിടണ പോലെയാണ് നിങ്ങളുടെ കാര്യം പറഞ്ഞ.
പിള്ളേരെ കാര്യമൊന്നും ഓർമ്മിപ്പിക്കില്ല, രണ്ട് വർഷമായിട്ട് വെറുതെ ആൾക്കാർ ചോദിച്ചു തുടങ്ങി.
ദേ ഇറങ്ങ്, നിങ്ങളിറങ്ങാണ്ട് ഞാൻ പോവൂല,
എന്നാ പോയാ വന്നേക്കാം. പൊക്കോടി, വരാന്ന്.
ഉറപ്പാണോ? കണ്ടില്ല ഞാൻ തിരിച്ചു വരും.
കാണാതിരിക്കാൻ എന്താ, ഞാനങ്ങോട്ട് വരികയാണ്. പൊക്കോ, പോകാടി പണിക്ക്.
നിങ്ങളോ നിങ്ങളുടെ വേഷം കെട്ടാണ്ട് ഇറങ്ങിയേ.
എൻ്റെ കൂടെ കുറേ എണ്ണം പഠിച്ചിട്ടുണ്ട്, ഒരു വകക്ക് കൊള്ളുകയല്ലോ, ഒരു പണിയില്ല. ഇത് അവിടെ കൂടെ പഠിച്ച സുഷമ. ഏത് നേരത്താണ് ആ പെണ്ണിൻ്റെ കൂടെയൊക്കെ ഇവിടെ പഠിക്കാൻ തോന്നിയത്? ശോ, ആ പോയി നോക്കാം. തണുത്ത് പണിയൊക്കെയുള്ള പിന്നെ ചൂട് കാപ്പി കുടിക്കണമല്ലോ. ഏറ്റപ്പോ ചൂടെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുണ്ടോ? വെള്ളം തിളപ്പിച്ചും തടി തൊലി പൊള്ളിക്കാൻ വെച്ചേക്കണത്.
നിങ്ങളല്ലേ ചൂളോടെന്ന് ചോദിച്ചത്?
ഇതെന്താ ഈ ഷർട്ട് തേക്കണം?
എന്തേ
അല്ല ഈ മഞ്ഞ ഷർട്ട്?
ഇത് കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ മേടിച്ചു തന്നല്ലേ, ഇതാകുമ്പോ കുറച്ചൊന്നും ഇട്ടിട്ടില്ലല്ലോ.
മഞ്ഞ ഷർട്ട് വേണ്ട. അല്ല വെള്ളിയാഴ്ചയായിട്ട് മഞ്ഞ ഷർട്ട് ഇട്ടാൽ ഒരു സുഖം ഉണ്ടാവില്ല.
എന്നാ മഞ്ഞ ഷർട്ട് ഇട്ടാലും എന്താ കുഴപ്പം? എന്താ
മഞ്ഞ വേണ്ട, നീല മതി.
നീല വേണ്ട, മഞ്ഞ മതി. ഞാൻ ഇപ്പൊ തേച്ചതല്ലേ ഇത്.
ആണോ?
ആ
മഞ്ഞ വേണ്ടായിരുന്നു വെള്ളിയാഴ്ചയായിട്ട്.
എന്താ മഞ്ഞ ഇട്ടാലും എന്താ കുഴപ്പം? എന്താ?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ,
ആ
നിൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടല്ലേ സുഷമ?
ആ
അവളെ വിളിച്ചിട്ട് നീ ചെല്ലാന്ന് പറഞ്ഞു ജോലിക്ക്.
ഞാൻ പോവാനോ? അപ്പൊ നിങ്ങക്ക് പണി വേണ്ടേ?
അതല്ലടി, ഞാൻ കഴിഞ്ഞ ദിവസം ഉറങ്ങിയപ്പോൾ നിന്നോട് പറയാൻ മറന്നുപോയി. ഞാനൊരു സ്വപ്നം കണ്ട്. ഞാൻ എന്തോ ഞാനും തുണിയെടുക്കാനായിട്ടേ നിനക്ക് എന്തോ വെഡിങ് ആനിവേഴ്സറിക്കാ ഗിഫ്റ്റ് ബർത്ത്ഡേ ഒക്കെ ഡ്രസ്സ് എടുക്കാനായിട്ട് ഞാൻ പോണതായിട്ട്.
എന്ത് സ്വപ്നം? ഉം.
അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോഴേ റിസപ്ഷനിൽ നോക്കുമ്പോൾ നിന്നെ പോലൊരു പെണ്ണ്, അതൊരു പച്ച കളർ സാരി, വീതിക്കരയുള്ള പച്ച കളർ സാരിയൊക്കെ കൊടുത്തിട്ട് നീയാണെന്നേ പറയുള്ളൂ. ഞാൻ ദിവ്യെന്ന് വിളിക്കാൻ പോയതാ. പിന്നെ നീ വീട്ടിലല്ലേ, ഞാൻ അടുത്തേന്ന് നോക്കി, നല്ല രസമുണ്ട്. നീ ആ യൂണിഫോമിലൊക്കെ നിന്നാ നല്ല രസമുണ്ട്. നീ സുഷമേനെ വിളിച്ചിട്ട് പറ എനിക്ക് ഒരു നീ വരാം.
എന്റെ പൊന്നു മനുഷ്യ, നിങ്ങൾ കിട്ടിയ പണിക്കൊന്ന് പോവാൻ നോക്കിയേ.
അതല്ലടി, എനിക്ക് അവിടെ ചെന്നിട്ട് ഇത് എങ്ങനെയാണിത് എനിക്കറിയാൻ പാടില്ല.
വാചകം
അതാണ് ഒരു ചമ്മല്.
അതിനെന്താ, അത് അവര് പറഞ്ഞു തരും.
പിന്നെ ഞാൻ അവിടെ ചെന്ന് അവരോട് ചോദിക്കാൻ പോയല്ലേ എങ്ങനെയാണത് ചെയ്യണതെന്നൊക്കെ, നാണക്കേടല്ലേ അത്.
എന്നൊരു കാര്യം പറയട്ടെ, ഞാൻ പറഞ്ഞുതരാം,
നിനക്കറിയാമോ ഇതൊക്കെ?
എനിക്കറിയാം.
പിന്നെ നീ പോയപ്പോരെ ഞാൻ എന്തിനാടി പോണ?
എന്റെ മനുഷ്യ, നിങ്ങളൊന്ന് പണിക്ക് പോയി കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ്.
ശരി ശരി, നീ എന്നാ പറഞ്ഞ എൻ്റെ
ദേ ടെക്സ്റ്റൈൽസിൽ പോകുമ്പോഴേ നമ്മൾ കസ്റ്റമർ കയറി വരുമ്പോൾ അവരോട് എങ്ങനെ നന്നായി ബിഹേവ് ചെയ്യണം.
അതൊക്കെ എനിക്കറിയാം, ഞാൻ പെരുമാറാനൊക്കെ എനിക്കറിയാൻ പാടില്ല.
ആ അപ്പം ഞാനിപ്പോൾ കസ്റ്റമറായിട്ട് വരാം, അപ്പം നിങ്ങൾ എന്നെ ഒന്ന് welcome ചെയ്യും. എങ്ങനെയുണ്ട്? അതാകുമ്പോൾ അവിടെ ആ അവിടെ പോകുമ്പോൾ തപ്പിത്തടയൊന്നും വേണ്ട.
ഒരു പ്രാക്ടീസ് ചെയ്തിട്ട് പോവാതെ. ആ കൊള്ളാം.
അതെ, അപ്പം ഞാൻ വരാണേ. ഇതാ ഞാൻ വന്നു.
നമസ്കാരം ചേച്ചി.
ചേച്ചിയോ?
പിന്നെ
അയ്യോ ചേച്ചി, ഇതൊന്നും വിളിക്കാൻ പാടില്ല.
പിന്നെ
ഒന്നില്ലെങ്കിൽ മാഡം അല്ലെങ്കിൽ സാറ്, അങ്ങനെ വിളിക്കാൻ പാടില്ല.
എന്നെ കണ്ടിട്ട് മാഡം ഒന്ന് വിളിക്കാനും തോന്നല്ല. അത് തന്നെയല്ലേ നമ്മളെതിരെ മാഡം ഒന്ന് സാറെന്നൊക്കെ വിളിക്കണം, അങ്ങനെ വിളിക്കണം.
അങ്ങനെ വിളിക്കണം.
പക്ഷേ ഈ വന്നവനൊക്കെ ഇനി സാറേ സാറേ എന്ന് വിളിക്കണമല്ലോ എന്ന് ആലോചിക്കുള്ളൂ. ഞാൻ പോണാടി. ആ ശരി, സാറേന്ന് വിളിക്കാം.
ആ ആ എന്നിട്ട് എന്താ ചോദിക്കാൻ പോണേ?
എന്നിട്ട് എന്നിട്ട് എന്താ ചോദിക്കണ്ടേ?
എന്നിട്ട് അവർക്ക് വല്ല ചായയോ കാപ്പിയോ അതൊക്കെ വേണോന്ന് ചോദിക്കണം.
ശരിക്കും നീ എന്നെ ടെക്സ്റ്റൈൽസിലാണോ വിടണം, അത് അവരുടെ ചായക്കടയിലേക്കാണോ ചായയും കാപ്പിയൊക്കെ ചോദിക്കാനായിട്ട്?
പിന്നെ ശോ, എന്റെ പൊന്നു
പിന്നെ തുണിക്കട വന്നവരോട് ചായ ഒക്കെ വേണോ കാപ്പി വേണോ എന്നൊക്കെ ചോദിക്കണമെന്ന് പറയണേ.
എന്റെ പൊന്നു മനുഷ്യ, നല്ല കസ്റ്റമർ വരുമ്പോ നമ്മൾ അതുപോലെ ഡീൽ ചെയ്യണവരെ.
ആ അങ്ങനെ ചോദിക്കണം, ജ്യൂസോ ചായയൊക്കെ വേണമെന്ന് ചോദിക്കണം.
ആ അതെ.
അത് ചോദിക്കാം.
എന്നിട്ട് എന്ത് പറയും?
എന്നിട്ട് ഞാൻ പറയും സാർ ഇവിടെ ഇരിക്കുമെന്ന് പറയും.
ഇരുത്താൻ കൊണ്ടുവന്നാണ് അവരാ.
പിന്നെ
എന്റെ മനുഷ്യ, അവർക്ക് ആ നല്ല നല്ല ഡ്രസ്സൊക്കെ ഏതാന്ന് വെച്ചാൽ അതൊക്കെ കാണിച്ചു കൊടുക്കണം. എന്നിട്ട് അവരെ കൊണ്ട് എടുപ്പിക്കണോ അത്?
ശരി ശരി, ഒരുപാട് ക്ലാസ്സൊന്നും വേണ്ട, എന്നാൽ ഞാൻ റെഡിയായിട്ട് താഴോട്ട് വരാം. പക്ഷെ എന്നാലും പണിക്ക് പോകണമെന്നൊക്കെ ഞാൻ പോകാം.
ദേ ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് എന്നെ വിളിച്ചാൽ മതി. ഞാൻ അവരോട് ചോദിക്കാൻ നാണക്കേടുണ്ടെങ്കിൽ.
ഞാൻ വിളിച്ചോളാം,
നിങ്ങൾ പണിക്ക് പോയി കാണാനുള്ള ആഗ്രഹം കൊണ്ടാ പറയണേ.
ഞാൻ പൊക്കോളാന്ന്, ഞാൻ പൊക്കോളാം. എല്ലാം നീ ഭക്ഷണം എടുത്തേ, ഞാൻ വരികയെ കേട്ടോ. മുടിയൊക്കെ ജീവി സുന്ദര കുട്ടപ്പനായിട്ട് ഞാൻ വരും. ഇതൊരു സുഖമില്ല, മഞ്ഞ കളറൊക്കെ ആദ്യമായിട്ടൊരു കടയിൽ ചെല്ലുമ്പം, അത് ടെക്സ്റ്റൈൽസിൽ ചെല്ലുമ്പം ഇതേ ഞാൻ വേറെ ഒരെണ്ണമുണ്ട്.
മധുവിധുരാവുകളെ സുരഭിലയാമങ്ങളെ. ഇവിടുത്തെ ഓഫ് ചെയ്ത് പോരെ. മടിയിലൊരാൺപൂവിനെ താ. ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആൺപൂവും പെൺപൂവും മുറ്റം മുഴുവൻ പിള്ളേരായിരിക്കും, നോക്കിക്കോ. പിന്നെ എൻ്റെ കാശുണ്ടല്ലോ, ഒന്നും പറയാനൊക്കെ ഇല്ല.
കഴിഞ്ഞില്ലേ? ഇതെന്താ ഇത് തേക്കണേ? എന്താ
അല്ല, അത് ഭയങ്കരമായിട്ട് ചുളുങ്ങിപ്പോയി നീ തേച്ചപ്പോ. ഭയങ്കര ചുളുക്കലാണ് അതിന്.
ആര് ആര് പറഞ്ഞത് ഇത് ചുളുങ്ങിയിട്ടൊന്നുമില്ല. നിങ്ങൾ എന്തിനിപ്പോ നീല ഷർട്ടൊക്കെ എടുക്കണേ എന്തിനാ?
ഇടി ഞാൻ നീലായിട്ടുണ്ട് പോയിക്കോളാം, അതായിരിക്കും നല്ലത്. എനിക്ക് ഇതാ.
ദേ മഞ്ഞ ഇട്ടിട്ട് പോയാ മതി. നിങ്ങൾ നീല ഇട്ടിട്ട് ചെല്ലാന്ന് വല്ലവർക്കും വാക്ക് കൊടുത്തിട്ടുണ്ടാ?
ഇതെന്താണ് ദിവ്യ നിനക്ക് തുടരണേന് പിടിക്കുന്നതിനൊക്കെ സംശയമാണല്ലോ. ഏ
ഇതെന്തൊരു കഷ്ടമാണ്, വെറുതെ സമയം കളയണേണ്.
സമയമൊന്നും കളയണ്ട, ഞാൻ നീല ഷർട്ട് ഇട്ടിട്ട് പോയിക്കോളാം, കുഴപ്പമൊന്നുമില്ല.
എന്റെ പൊന്നോ, നീലയോ പച്ചയോ ചുമപ്പോ എന്താണെന്ന് വെച്ചാ ഒന്ന് ഇട്ടിട്ട് ഇറങ്ങാൻ നോക്ക് നിങ്ങള്.
ആ ഞാൻ നീല ഇട്ടിട്ട് പോയിക്കോളാം, പൊക്കോ.
ഇത്
ഇട്ടോളാം, ഇനി ഇടിപ്പിച്ചിട്ടേ പോവുള്ളൂ.
വേഗം ആവട്ടെ എന്നാ.
ഒരു ജോലിക്ക് പോകുമ്പോ ഭാര്യ ഇങ്ങനെ പണങ്ങി പോരട്ടാ. ഇപ്പൊ ഇട്ടിട്ട് വരാം, അല്ലെ വേണേ രണ്ട് ഷർട്ടും കൂടി ഇട്ടിട്ട് പോവാം, രസമായിരിക്കും.
സാബു ചേട്ടാ, സാബു ചേട്ടാ, നിങ്ങൾ അവിടെ എന്തെടുത്തിരിക്കുകയാണെന്ന്?
ഓ
നിങ്ങൾ ഇങ്ങോട്ട് വരുമോ അതോ ഞാൻ അങ്ങോട്ട് വന്നോ?
നീ ഇങ്ങോട്ട് പറഞ്ഞ ഞാൻ ഇറങ്ങി. എന്റെ പൊന്നോ,
സമയം പോകുമെന്ന് വേഗം ഇറങ്ങി വാ.
എങ്ങനെയുണ്ട്?
ഉം, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.
മഞ്ഞ ഷർട്ടിനേക്കാൾ എനിക്ക് ഇണക്കം ബ്ലൂ ആണ്. അതായിട്ട് നമ്മൾ ടെക്സ്റ്റൈൽസ് ചെല്ലുമ്പോഴേ അടിപൊളിയായിരിക്കും അല്ലേ?
എന്നൊരു പ്രത്യേക ഭംഗിയുണ്ട്.
അതാണ്.
ജോലിക്ക് പോണണ്ട.
പിന്നെ
അതെ, അരമണിക്കൂർ കഴിയുമ്പോൾ ഞാൻ സുഷമ്മേനെ വിളിച്ച് ചോദിക്കും നിങ്ങൾ അവിടെ എത്തിയോന്ന്.
എന്ത് കാര്യത്തിനാടി? ഒരു പണി ചെയ്യാം, നീ വിളിച്ചൊന്നും ചോദിക്കണ്ട. ഞാൻ അവിടെ ചെന്നിട്ട് അരമണിക്കൂർ കഴിയുമ്പോൾ ഇവിടെ വന്ന് പറയാം ഞാൻ അവിടെ എത്തിയെന്ന്.
എൻ്റെ പൊന്നോ, ഞാൻ ആരെയും വിളിക്കണില്ല, പോവാൻ നോക്ക്.
പക്ഷേ കൂടെ ഉണ്ടാ പണി പാളും.
കൊടയില്ല. ആ,
ഞാൻ ടെറസിൽ കയറി മേളിലേക്ക് നോക്കിയപ്പോഴേ എൻ്റെ അമ്മോ മഴക്കാറാണ്. മഴയൊക്കെ നനഞ്ഞിട്ട് ആദ്യമായിട്ട് ജോലിക്കെല്ലാം നനഞ്ഞു കുളിച്ചൊക്കെ ചെല്ലുമ്പോൾ അതൊരു സേവ് ഉണ്ടാവില്ല. നീ ഒരു കാര്യം ചെയ്യ്, ആ സുഷമേനെ വിളിച്ചിട്ട് ഞാൻ തിങ്കളാഴ്ച ഫോൺ ചെയ്യാന്ന് പറ.
പണിക്ക് പോകുമ്പോ ഇത്തിരി വെയിലും മഴയൊക്കെ കൊള്ളും. അത് നിങ്ങൾ ആദ്യമായിട്ട് പോകുന്നോണ്ടാ. പോയേ ചെല്ല്.
എടി ഞാൻ പോണേലും നിനക്കൊരു സങ്കടവും ഇല്ലേ?
എനിക്കെന്തൊരു സന്തോഷമുണ്ടെന്നറിയോ?
സന്തോഷോ?
ആ, ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നാളും കാത്തിരുന്നത്.
അത്രയൊക്കെ സന്തോഷമാണ്.
പിന്നില്ലേ,
സന്തോഷം വന്നാൽ നമ്മളത് ആഘോഷിക്കല്ലേ?
അത് പിന്നെ ആഘോഷിക്കണം.
അങ്ങനെയാണെങ്കിൽ ഞാനിന്ന് ലീവ് എടുക്കട്ടെ, നമുക്ക് ആഘോഷിക്കാം.
ഇറങ്ങിപ്പോ മനുഷ്യ ഒന്ന്
പോകാം.
പോ.